Hi hello again, welcome back to our channel. അങ്ങനെ ദേ നമ്മൾ ദേ കുറച്ച് പടക്കങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ട്. എന്താ നാളെ christmas അല്ലേ, അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസ് christmas ആശംസകൾ കേട്ടോ. അപ്പം നമ്മളതേ പണ്ടത്തെ christmas എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഭയങ്കര സ്പെഷ്യൽ, ഭയങ്കര മഞ്ഞ് കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ നമുക്കധികം മഞ്ഞോ കാര്യങ്ങളോ ഒന്നും ഈ വർഷം കിട്ടിയിട്ടില്ല. പിന്നെ നമ്മൾ പറയാം പുൽക്കൂട് ഉണ്ടാക്കുക, നാല് കമ്പ് നാട്ടി അതിന് പുറത്ത് കുറച്ച് ഉണങ്ങിയ പുല്ലും കാര്യങ്ങളൊക്കെ ഇട്ട് നമ്മുടേതായിട്ടുള്ള രീതിയിൽ കുഞ്ഞ് ക്രിസ്മസും കൂടും എല്ലാം ആയിരുന്നല്ലേ. പേപ്പർ സ്റ്റാർ എല്ലാം ഒരു ഭയങ്കര രസമാണ്. പടക്കം പൊട്ടുന്ന സൗണ്ടൊക്കെ കേട്ടല്ലേ. ഇവിടെ എല്ലാം അപ്പുറത്തും ഇപ്പുറത്തും വീടുകളെല്ലാം പടക്കം പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ നേരത്തെ പൊട്ടിച്ചിട്ടു, കാരണം നമ്മുടെ കുഞ്ഞി പിള്ളേരല്ലേ, അവർ കിടന്ന് ഉറങ്ങുന്നതിന് മുന്നേ നമുക്ക് പൊട്ടിക്കണമല്ലോ. അപ്പോൾ നമ്മൾ മൂന്നാല് കൊരവ പൂവും ചക്രവും പിന്നെ നമ്മുടെ എന്താ പറയുക കമ്പിത്തിരി, പിന്നെ നമ്മുടെ ചെറിയ ടപ്പ് ടപ്പ് പൊട്ടുന്ന പടക്കം, പിന്നെ നമ്മുടെ മാലപ്പടക്കം, ബീഡിപ്പടക്കം, അങ്ങനെ കുറച്ച് കുറച്ച് പടക്കങ്ങളൊക്കെ ഉള്ളായിരുന്നു കേട്ടോ. പടക്കങ്ങൾ എന്നും എനിക്കൊരു വീക്ക്നെസ് ആണെന്ന് പറയുന്നത്. പടക്കമൊക്കെ കാണാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, പക്ഷേ ഭയങ്കര ഒത്തിരി സൗണ്ടൊക്കെ എനിക്ക് പറ്റത്തില്ല, എനിക്ക് പേടിയാണ്. ഇതൊക്കെ ഇങ്ങനെ ദൂരേന്ന് കാണും കേട്ടോ. ഇത് ഞങ്ങളുടെ വീട്ടിൽ ഇതെല്ലാം കത്തിക്കുന്നത് പപ്പയും അണ്ണനൊക്കെ ആയിരിക്കും. ഇപ്പം അണ്ണ ഇല്ലാത്തതുകൊണ്ട് ആ പപ്പയാണ് കത്തിക്കുന്നത്. നമ്മളിത് ഞാനും നാലുട്ടൊക്കെ കമ്പിത്തിരിയുടെ ആൾക്കാരാണ് കേട്ടോ. എല്ലാ പ്രാവശ്യം കൂടുതലും മേടിക്കും. ഇപ്രാവശ്യം പക്ഷേ കമ്പിത്തിരി കുറച്ചേ മേടിച്ചുള്ളൂ. എന്തോ ഞാൻ രണ്ടെണ്ണം എടുത്താൽ, പക്ഷേ പുള്ളി അത് വെച്ചില്ലെന്ന് തോന്നുന്നു. പക്ഷേ അതിൻ്റെ വില എടുത്തിട്ടുള്ളൂ. അങ്ങനെ നമ്മുടെ കമ്പിത്തിരി പിന്നെ ന്യൂ ഇയർ വരുന്നുണ്ടല്ലോ, അപ്പം നമുക്ക് ന്യൂ ഇയർ തലേദിവസം എന്തായാലും മേടിക്കണമല്ലോ എന്ന് കരുതി ഇത് ഇച്ചിരി ഒതുക്കി. അങ്ങനെ ദേ നമ്മളിത് കത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തെച്ചൂട്ടിന് ആദ്യം ഉണ്ടല്ലോ ഒരു കമ്പിത്തിരി ഇങ്ങനെ കത്തിച്ചപ്പോഴത്തേക്ക് ജസ്റ്റ് അതിൻ്റെ ചെറിയ ചൂടെന്തോ അടിച്ചെന്ന് തോന്നുന്നു. അപ്പോൾ തൊട്ട് പുള്ളിക്ക് പേടിയായിട്ട് പിന്നെ പിടിക്കത്തില്ല കേട്ടോ. അതിന് മുന്നേ അവർ കൈ കൊണ്ടൊക്കെ വരുമായിരുന്നു പിടിക്കാനായിട്ടൊക്കെ. അപ്പോൾ ദേ ഞങ്ങൾ ലല ലല പാടുവാണ് കേട്ടോ. എൻ്റെ കൊപ്രാന്തങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാം, എൻ്റെ ഡാൻസും പാട്ടും എല്ലാം ഇതിനകത്തുണ്ട് കേട്ടോ. പിള്ളേർക്കൊരു എൻജോയ്മെൻറ്റ്സ് അല്ലേ. അപ്പോൾ നമ്മൾ അവരുടെ കൂട്ടത്തിൽ ഇതാക്കുവാണെങ്കിൽ അവരത്ര ഹാപ്പി ആയിട്ടിരിക്കും കേട്ടോ. നമ്മളിങ്ങനെ ഭയങ്കര സ്ട്രിക്റ്റായിട്ട് ബലം പിടിച്ചിരുന്നിട്ടൊന്നും കാര്യമൊന്നുമില്ലല്ലോ. അപ്പോൾ നമ്മൾ ഭയങ്കര ഹാപ്പി ആയിട്ട് അവരുടെ അടുത്ത് ഫ്രണ്ട്ലി ആയിട്ട് എപ്പോഴും ഇതായി കഴിഞ്ഞാൽ അവർ എൻ്റെ ഇടയ്ക്ക് അതുപോലാണ് കേട്ടോ. എന്നെ ഒരു കൂട്ടുകാരി എല്ലാവരും ചേച്ചി അങ്ങനെ അവർ കരുതത്തില്ല. ഒരിക്കലും പണ്ടത്തെ അപ്പച്ചി അമ്മായി ആ രീതിയൊന്നും അല്ല കേട്ടോ. അപ്പോൾ വേണ്ട അങ്ങനെ പടക്കങ്ങളൊക്കെ നമ്മൾ പൊട്ടിച്ച് ഇനിയാണ് വരുന്നത് ഗായ്സ് നമ്മുടെ മാലപ്പടക്കം. എല്ലാത്തിനും പൊട്ടിക്കാൻ പപ്പയാണ് കേട്ടോ പൊട്ടിക്കുന്നത്. മാലപ്പടക്കം നമ്മളവിടെ ഒരു തൂണി കെട്ടിയിട്ടാണ് പൊട്ടിച്ചേട്ടോ. പക്ഷേ ഗൈസ് ഒന്നും പറയാനില്ല, അത് പൊട്ടിയ വഴി പപ്പ ഓടിയ വഴി പുല്ല് മുളച്ചില്ലെന്ന് പറയുന്ന കണക്കായിരുന്നു. അത് കാണണം കേട്ടോ അതിൻ്റെ ഇടയ്ക്കുണ്ടായ വീഡിയോയെ. അപ്പം നമ്മുടെ christmas ഒക്കെ ഇത്രയേ ഉള്ളൂ. നിങ്ങളുടെ christmas ഇങ്ങനെയാണോ? പടക്കങ്ങളൊക്കെ പൊട്ടിക്കുന്ന പോലെ എല്ലാവരും സേഫായിട്ട് പൊട്ടിക്കണം കേട്ടോ. കാരണം നമുക്ക് കുഞ്ഞു കുഞ്ഞുങ്ങളൊക്കെ ഉള്ളതല്ലേ. അപ്പം നമ്മൾ കമ്പിത്തിരി മാത്രമാണ് തെച്ചൂട്ടിനെ എടുത്തിട്ട് പൊട്ടിച്ച് പിടിച്ചിട്ട് ഇങ്ങനെ ചെയ്തിട്ടുള്ളൂ. അതും ദൂരെ മാറ്റി പിടിച്ചൊക്കെയാണ് കേട്ടോ. ഇതൊക്കെ ഉടായിപ്പായി പോയി കേട്ടോ. കഴിഞ്ഞ നമ്മൾ കാർത്തിക്ക് മേടിച്ചൊക്കെ അടിപൊളിയാണ്. ഇപ്പോൾ ദേ പപ്പ ഓടുന്ന നിങ്ങൾക്ക് കാണാവേ. ടമാർപ്പടാർ അപ്പം പോയ വഴി പുല്ല് മുളച്ചില്ലെന്ന് തന്നെ പറഞ്ഞ അമ്മാതിരി ഓട്ടോ. ഞാൻ പറഞ്ഞ ഞാൻ കത്തിക്കാന്ന് ഇവിടെ പപ്പ പറഞ്ഞു വേണ്ട ഞാൻ കത്തിച്ചോളാന്ന് പറഞ്ഞ് പിടിച്ചു പറിച്ച് മേടിച്ച് കത്തിച്ചാണ് കേട്ടോ. അപ്പം ഞങ്ങളുടെ christmas ഇത്രയേ ഉള്ളൂ. അപ്പം എല്ലാവർക്കും ഹാപ്പി christmas. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫായിട്ട്.
സേഫായിട്ട് ആഘോഷിക്കുക കേട്ടോ. നമ്മുടെ ഉണ്ണിയേശു ജനിക്കുന്ന ടൈം നമ്മുടെ പള്ളിയിൽ ഇങ്ങനെ കൂട്ടമണിയൊക്കെ അടിക്കും കേട്ടോ. അപ്പം നമ്മൾ എണീറ്റിരുന്ന് ഇങ്ങനെ പ്രാർത്ഥിക്കുക. ആ ടൈമിൽ നമ്മൾ പ്രാർത്ഥിക്കുന്ന കാര്യങ്ങൾ സാധിക്കും എന്നാണ് പറയുന്നത്. അപ്പം നമ്മുടെ ഒരു വിശ്വാസമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും അങ്ങനെയൊക്കെ ആണോ അല്ലെ പള്ളിയിലൊക്കെ പോകുമെന്നൊക്കെ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം നമ്മുടെ കുഞ്ഞ് ക്രിസ്മസ് ആഘോഷങ്ങൾ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട്
ചെയ്യുക. വീണ്ടും നല്ല നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ, സി യു. എല്ലാവരും സേഫായിട്ട് ഹാപ്പി ആയിട്ട് ക്രിസ്മസ് ആഘോഷിക്കുക. Happy Christmas, bye bye.